ഇന്ന് രാവിലെ 5 മണിക്ക് വേക്കപ്പ് സോങ് വന്നിട്ടുണ്ട്. ബിഗ് ബോസ് എല്ലാവരെയും വിളിച്ചുണർത്തി. പക്ഷേ വീട്ടിൽ നടന്നത് ഭയങ്കര നാടകീയ രംഗങ്ങളാണ് വീട്ടിൽ നടന്നിരിക്കുന്നത്. അതെ, ഇവിടെ കുറച്ച് കാര്യങ്ങൾ ഷാനവാസിന്റെയും റിയാസിന്റെ ഇടയിൽ നടന്നു. ഷാനവാസ് ടാസ്ക് ആരംഭിച്ചു. ഷാനവാസ് ഇവിടെ റിയാസിനെതിരെ നിൽക്കുകയാണ്, പൊട്ടിത്തെറിച്ചു കൊണ്ട് നിൽക്കുകയാണ്. അതെ, ഇവിടെ പോടാന്നൊക്കെ വിളിക്കുന്നുണ്ട് റിയാസിനെ. ഒരു യോഗം വേണം ഇവിടെ നിന്ന് അളിഞ്ഞു പോവാൻ വേണ്ടിയിട്ടെന്നൊക്കെ റിയാസിനെ പറയുന്നുണ്ട്. ഭയങ്കരമായ രീതിയിൽ പ്രതികരിക്കുന്നുണ്ട് റിയാസിനെതിരായിട്ട്. റിയാസ് തിരിച്ചടിക്കുന്നുണ്ട്, ഷാനവാസ് അതിലേറെ തിരിച്ചടിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് നടന്നത്? അതിൻ്റെ ഇടയിൽ കൂടെ സാബുമാന്റെ പെർഫോമൻസ് സത്യമായിട്ടും ഇത്രയും നെഗറ്റീവായിട്ടുള്ള ആ ഒരു അന്തരീക്ഷത്തിൽ നിന്നും ആൾക്കാരുടെ ഇടയിൽ നിന്നും സാബുമോൻ ഇങ്ങനെ തിളങ്ങി തിളങ്ങി വരുന്നുണ്ട്. എന്താണ്? യാരിവ യാരിവ യാരിവനോ യാരിവ യാരിവനോ യാരിവ യാരിവ യാരിവനോ യാരിവ യാരിവനോ എന്ന് പറയുന്ന നല്ല രസമായിട്ട് ഡാൻസ് ഒക്കെ കളിച്ചിട്ടുണ്ട്. ഇനി പ്രശ്നങ്ങൾ കൂടുതൽ കലുഷിതമാവാൻ പോവുകയാണ്. എന്തൊക്കെ നടന്നെന്ന് ചുരുക്കമായിട്ട് ഞാൻ പറഞ്ഞുതരാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഞാൻ ഇന്നലെ 3-3:30 കിടന്നപ്പോൾ കേട്ടോ, ഇത് സംഭവം നടന്ന് ഞാൻ കറക്റ്റ് ഒരു 4:30 ഏകദേശം അലാറമൊക്കെ വെച്ച് കിടന്നതാണ്. ഞാൻ സത്യാവസ്ഥ പറഞ്ഞുതരാം. അലാറമൊക്കെ വെച്ച് കിടന്നതാണ്. പക്ഷേ എനിക്ക് ഓൾറെഡി ഇന്നലെ ഒട്ടും വയ്യായിരുന്നു, നിങ്ങൾക്കറിയാമല്ലോ. ആ സമയം 4:30 ഞാൻ എണീറ്റു. എനിക്കറിയായിരുന്നു രാവിലെ 5 മണിയാകുമ്പോൾ സംഭവം തുടങ്ങാം. എനിക്ക് വയ്യ, എനിക്ക് തല പൊക്കാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ സംഭവം 5 മണിക്ക് വേക്കപ്പ് സോങ് വെച്ചേക്ക്. അപ്പം ഞാൻ നിങ്ങളോട് തുറന്ന് പറയാം എൻ്റെ ഈ ഒരു അവസ്ഥ. അപ്പം നമുക്ക് കൂടുതൽ കാര്യങ്ങൾ തെറ്റും ശരിയുമൊക്കെ നമുക്ക് ഇന്ന് എപ്പിസോഡിൽ പറയാം കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ലൈവിൽ വിട്ടുപോയല്ലോ കുറേ കാര്യങ്ങൾ, ഒന്നിലുമില്ല, ഒരു സ്ഥലത്തുമില്ല, ഈവൻ ഗ്രൂപ്പിൽ പോലും ഒന്നുമില്ല. പക്ഷേ എനിക്ക് ഇത് ഏകദേശം ഞാൻ രാവിലെ ഏകദേശം ഒരു 6:30-6:30 എണീറ്റു. അപ്പം തന്നെ എനിക്ക് ഏകദേശം ഒരു ഇത് കിട്ടി, എന്താണ് നടന്നതെന്നുള്ളതിനൊരു ബ്രീഫിംഗ് കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങളടുത്ത് പറയാം. അപ്പം അത് വെച്ചിട്ടാണ് ഇപ്പം ഇതാക്കാൻ പോകുന്നത്. അതായത് രാവിലെ 5 മണിക്ക് വേക്കപ്പ് സോങ് വെച്ചു. സോനാ സോനാ നീ ഒന്നാം നമ്പർ, അടിമുടി മടിയഴകിൽ ഒന്നാം നമ്പർ. അപ്പൊ എല്ലാവരും എണീക്കുന്നത് എന്ത് സംഭവം, ഇതെന്താണിത് എന്നൊക്കെ പറഞ്ഞ് എണീക്കുന്നുണ്ട്. അപ്പൊ നോക്കുമ്പോ രാത്രി എണീറ്റ് വരുമ്പോഴത്തേക്ക് ഇതെന്താണിത്, സോനാ സോനാ നീ ഒന്നാം നമ്പർ, രാവിലെ 5 മണിക്ക് അങ്ങനെ പാട്ടൊക്കെ ഇട്ട് കഴിഞ്ഞ ശേഷമാണ് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അത് കറക്റ്റായിട്ട് എനിക്കിപ്പം പറയാൻ പറ്റത്തില്ല, കാര്യം ഞാൻ പറയാം, ഞാൻ കണ്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എപ്പിസോഡിൽ പറയാം. അത് നിങ്ങളുടെ അടുത്ത് ഞാൻ നേരിട്ട് പറയാണ്. കാര്യം എന്നാലേ നമുക്കതിൽ കറക്റ്റ് തെറ്റും ശരിയൊക്കെ പറയാൻ പറ്റുള്ളൂ. എന്തായിരുന്നാലും തെറ്റുകളും ശരികളും ഒക്കെ എല്ലാവരുടെ ഭാഗത്തും ഉണ്ട് കേട്ടോ. അങ്ങനെ ആരും ഫുൾ കറക്റ്റായിട്ട് ഫുൾ ശരിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല ഇതിനകത്ത്. അപ്പോൾ ഇവിടെ സംഭവം പേഴ്സണലാണ്. ഷാനവാസ് ഈ കിടന്ന് ബഹളം ഉണ്ടാക്കിയതും ഇന്നലത്തെ പ്രൊമോയിലും ഒക്കെ കാണിച്ചത് കുറച്ച് പേഴ്സണൽ കാര്യങ്ങൾ കൊണ്ടാണ് ഉണ്ടായത്. കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഇനി റിയാസിനെ പറയാനായിട്ടൊന്നുമില്ല. ഓൾറെഡി റിയാസ് ഇന്നലെ ഷാനവാസിനെ കുറച്ച് ട്രിഗറിങ് ഒക്കെ ചെയ്തായിരുന്നു. അതായത് പേഷ്യൻസ് അളക്കാൻ വേണ്ടിയിട്ട് ഷാനവാസിനെ അനീഷിന് വേണ്ടിയിട്ട് എന്താണ് പിന്നെ വേറൊരു കാര്യം കൂടെ നടന്നു കേട്ടോ. നമ്മുടെ ഇന്നലെ ആദില ഒനിലിൻ്റെ അടുത്ത് നടത്തിയത് പ്രാങ്ക് ആയിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. മനസ്സിലായില്ല? അത് പക്ഷേ എപ്പിസോഡിൽ ഒന്നും കാണിച്ചത് പോലും ഇല്ല, ഉപ്പെടുത്തിട്ടതൊക്കെ അതൊക്കെ ഒരു പ്രാങ്ക് ആയിരുന്നു. അപ്പൊ പിന്നെ അതൊക്കെ സോൾവ് ആയി. രാത്രിയൊക്കെ ഇവര് രാത്രി കിടന്നപ്പോഴൊക്കെ നല്ല വൈകി കേട്ടോ. ഞാൻ ഏകദേശം ഒരു 2:30 ആ സമയം വരെ അവിടെ ഉണ്ടായിരുന്നു, ഞാൻ കണ്ടോണ്ടിരിക്കുകയായിരുന്നു. പിന്നെ എന്നെ കൊണ്ട് ഇരിക്കാൻ പറ്റും മനുഷ്യനല്ലേ ഞാൻ, എനിക്കൊന്ന് കിടക്കണ്ടേ ഒന്ന് കണ്ണടച്ച്. അപ്പൊ 2:30, ആ ഒരു 2:30 ഈ സമയത്തിനകം, പിന്നെ 4:30 എനിക്ക് എണീക്കാൻ വേണം. അപ്പം അതുകൊണ്ട് 2:30 വരെയൊക്കെ എല്ലാവരും ഇരിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് മറ്റേ ജിസേലിനെയൊക്കെ വിളിച്ചിട്ട് റിയാസ് പോയിട്ട് അനുവിനെയൊക്കെ വിളിച്ചിട്ട് അവിടെ നിർത്തിയത്. അപ്പോൾ ഇത് 5 മണി കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഇന്നലെ അപ്പോൾ ആ സമയത്ത് അവർ അവിടെ നിന്ന് പ്രാങ്കായിരുന്നു ഒനീലിൻ്റെ അടുത്ത് ചെയ്തത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് സംഭവം എന്ന് പറഞ്ഞാൽ ഷാനവാസ് ഓൾറെഡി ഇന്നലെ കുറച്ച് ഇതേ ആണ്, ഒരു ട്രിഗറിങ് മോഡിലായിരുന്നു ഷാനവാസ്. അനീഷ് ഇന്നലെ ഓക്കെ ആയിരുന്നു അല്ലേ? നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു, നമ്മളെല്ലാ പണിയും ചെയ്യാമെന്നൊക്കെ പറഞ്ഞ്. ഇവർ ഇന്നലെ റിയാസ് ഷാനവാസിനെ അനീഷിനെയും കൊണ്ട് കുറച്ചൊക്കെ ട്രിഗറിങ് പരിപാടി ചെയ്യുന്നുണ്ടായിരുന്നു. പുറത്ത് വേസ്റ്റൊക്കെ കൊണ്ടിട്ട്, പിന്നെ അതേപോലെ തന്നെ പുറത്ത് വേസ്റ്റ് ടിഷ്യൂ പേപ്പറൊക്കെ കൊണ്ടിട്ട് അകത്ത് നമ്മുടെ ബെഡൊക്കെ ഇങ്ങനെ വലിച്ചു വാരിയിട്ട് അങ്ങനെ. അപ്പൊ ഇവിടെ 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 ഷാനവാസിന് ഇന്ന് ഇതൊക്കെ ചെയ്യാനുള്ള ഒരു മൂല കാരണം എന്ന് പറയുന്നത് ഷാനവാസിൻ്റെയും നിവീൻ്റെയും പ്രശ്നം ഇവിടെ എടുത്തിട്ടിട്ടുണ്ട് സംഭവം. അത് ഷാനവാസിന്റെ വായിൽ നിന്ന് നിങ്ങൾക്ക് കേൾക്കാൻ സാധിച്ചു ഒരു 6:30 ആയപ്പോൾ. അതായത് ഷാനവാസിന്റെയും നിവീൻ്റെയും പ്രശ്നം ഇവിടെ റിയാസ് എടുത്തിട്ടിട്ട് നിവീൻ്റെ പക്ഷം എന്തോ പിടിച്ചിട്ടുണ്ട്. അതാണ് ഷാനവാസിന് ഇത്രയും ദേഷ്യം വരാനുള്ള കാരണമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അല്ലാതെ മറ്റു കാര്യങ്ങളായിട്ട് തോന്നിയില്ല, അതിനെ മറ്റേതായിട്ട് ലിങ്ക് ചെയ്യുകയാണ് സംഭവം. ഇന്ന് 5 മണി തൊട്ട് വർക്ക് ആരംഭിക്കുകയാണ്. എല്ലാവരും ഡ്രസ്സൊക്കെ എടുത്തിട്ടു. ഇന്ന് കുറച്ച് ലേറ്റായിട്ടാണ് ഷാനവാസ് എല്ലാം കയറിയത്, എല്ലാവരും ലേറ്റായിട്ടാണ്. അതൊക്കെ ഓക്കെ. പക്ഷേ ഈ പ്രശ്നങ്ങൾ ഇത്രയും ഗുരുതരമാവാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ഈ ഷാനവാസിൻ്റെയും നിവീൻ്റെ പ്രശ്നം റിയാസ് എന്തോ അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. എനിക്ക് കറക്റ്റ് അറിയില്ല, നമുക്കിന്ന് എപ്പിസോഡിൽ കാണാം. അതിൽ നിവീൻ്റെ പക്ഷം പിടിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അത് കാരണം ഷാനവാസ് കുറച്ചും കൂടെ ദേഷ്യപ്പെട്ടിട്ടുണ്ടെന്നാണ്, അതാണ് ട്രിഗറിങ് ആയിട്ടുള്ള മെയിൻ കാരണം. എന്തായാലും റിയാസിന്റെ ബെഡിൽ കോഫി എന്തോ വീണു രാവിലെ. ബെഡ് കോഫി കൊടുത്തപ്പോൾ കോഫി വീണു. അപ്പോൾ റിയാസ് പറഞ്ഞത് ക്ലീൻ ചെയ്യാൻ പറഞ്ഞപ്പോൾ ഷാനവാസ് പറഞ്ഞു എനിക്ക് പറ്റത്തില്ല, നിങ്ങളുടെ റാഗിങ് പരിപാടിയൊക്കെ നിങ്ങളുടെ കയ്യിൽ വെച്ചേരെന്ന് പറഞ്ഞ് ഷാനവാസിന്റെ ആ ഒരു പരിപാടി നാടകീയത അപ്പം അവിടെ നാടകീയ രംഗങ്ങൾ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാണ് റിയാസിനെതിരായിട്ട്. മനസ്സിലായില്ലേ? സോ ഇത് എനിക്കൊരു ബിഗ് ബോസ് ഹിസ്റ്ററി തന്നെ ആദ്യമായിട്ടാണ് BB hotel ടാസ്കിനകത്ത് ഗസ്റ്റുകൾക്കെതിരായിട്ട് കണ്ടസ്റ്റൻസ് നിൽക്കുന്നത്. സത്യമായിട്ടും കേട്ടോ, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സീസണിൽ നിന്നിട്ടില്ല. നിന്നിട്ടുണ്ടെങ്കിലും നിന്നിട്ടുണ്ട്, പക്ഷെ അത് ചെറുതായിട്ടുള്ള രീതിയിൽ ഇങ്ങനെ കുറ്റപ്പെടുത്തലോ അല്ലെങ്കിൽ ചൊറിയലോ അങ്ങോട്ട് ട്രോളയോ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഗസ്റ്റുകളും ചലഞ്ചേഴ്സും വരുമ്പോൾ തിരിച്ച് അങ്ങോട്ടിട്ട് ട്രോളലുണ്ട്, പിന്നെ അല്ലാണ്ട് ചൊറിയലുണ്ട്, കളിയാക്കലുണ്ട്, അതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. രജിത് സാറ്, ഈ DFK, Robin ഇവരൊക്കെ കയറിയപ്പോൾ നല്ല രീതിയിലുള്ള അവർക്ക് തിരിച്ചു കൊടുത്തിട്ടുണ്ട്, മനസ്സിലായില്ലേ, കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇതിങ്ങനെ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ബഹളം ഞാൻ കണ്ടത് കേട്ടാ. ഇങ്ങനത്തെ ഒരു സംഭവം നമ്മൾ ആദ്യമായിട്ടാണ് കാണാൻ പോകുന്നത് ഇന്ന് എപ്പിസോഡിൽ. അത് ഏതൊക്കെ ഭാഗങ്ങൾ കട്ട് ചെയ്ത് കാണിക്കുന്ന അറിയില്ല. എന്തായാലും ഇന്ന് രാവിലെ 5 മണി തൊട്ട് നടന്ന ഈ ഭാഗങ്ങളായിരിക്കും എപ്പിസോഡിൽ ഇത് വരാൻ പോണത് കേട്ടോ. അപ്പോൾ ഇവിടെ റാഗിങ് ആണ് നടക്കണമെന്നൊക്കെ പറഞ്ഞ് ഷാനവാസ് റിയാസിനെതിരെ സംസാരിക്കാൻ തുടങ്ങി. പിന്നെ അങ്ങോട്ട് കലാപരിപാടികൾ ആരംഭിക്കുകയാണ്. അപ്പം ഈ ഷാനവാസ് ഇതിൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്, റിയാസ് ടിഷ്യൂ പേപ്പറൊക്കെ എടുത്തുകൊണ്ട് വന്ന് ലിവിങ് ഏരിയയിലൊക്കെ വലിച്ചു വാരിയിടുന്നു. അത് റിയാസിൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. ഒരിക്കലും നമുക്ക് റിയാസിനെ ശരിയെന്ന് പറയാൻ പറ്റില്ല. റിയാസും കുറച്ച് ഓവർ do ആയിരുന്നു, അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. കുറച്ചൊക്കെ ഒന്ന് സ്മാർട്ടായിട്ട് വർക്ക് ചെയ്യായിരുന്നു. ഷാനവാസിൻ്റെ ഭാഗത്ത് പിന്നെ അത് പറയാനുണ്ട്, ആസ് എ ഒരു ടാസ്കിൻ്റെ ഇത് വെച്ച് നോക്കുമ്പോൾ ഷാനവാസ് ഒരുപാട് മിസ്റ്റേക്കുകൾ ചെയ്തിട്ടുണ്ട്, മനസ്സിലായില്ലേ? കാര്യം ടാസ്ക്കാണ്. ഇപ്പം ഇതിനകത്ത് കുറേ ഫാൻസുകാർ വന്ന് സപ്പോർട്ട് ചെയ്യായിരിക്കും, സപ്പോർട്ട് ചെയ്തോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷെ എനിക്ക് പറയാനുള്ളത് എനിക്ക് പറഞ്ഞല്ലേ പറ്റത്തുള്ളൂ. അപ്പം അതുകൊണ്ട് ഞാൻ പറയുന്നത് കാര്യം ടാസ്കിൻ്റെ ഇത് നോക്കുമ്പോഴത്തേക്കും ഷാനവാസ് കുറച്ച് കൂടിപ്പോയി, അത്രയും വേണ്ടിയില്ല. ഇപ്പം അനീഷ് സമരം ചെയ്തു, ശ്രദ്ധിച്ചായിരുന്നോ? അനീഷ് ശോഭ ഡിസ്റെസ്പെക്റ്റ്ഫുൾ ആയിട്ട് പെരുമാറി എന്ന് പറഞ്ഞ്, മോശമായി പെരുമാറി എന്ന് പറഞ്ഞ് അനീഷ് സമരം ചെയ്തു. ശരിക്കും പറഞ്ഞാൽ അത് ശരിയല്ല. പക്ഷെ അനീഷ് അവിടെ ഗെയിം കളിച്ചു. അതേപോലെ തന്നെ ഷാനവാസും ഇവിടെ ഗെയിം കളിച്ചതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ ഗെയിം കളിക്കാനുള്ള കാരണം പേഴ്സണലാണ്, അത് മനഃപൂർവ്വം ഗെയിം കളിച്ചതല്ല. ഇവിടെ അങ്ങനെ എനിക്ക് തോന്നുന്നു, എനിക്ക് മനസ്സിലായ കാര്യമാണ് പറഞ്ഞത്. കാര്യം ഈ ഒരു ഷാനവാസിൻ്റെയും നിവിൻ്റെ പ്രശ്നം ഇവിടെ റിയാസ് അഡ്രസ്സ് ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് നമുക്ക് എപ്പിസോഡിൽ കാണാം കേട്ടോ, അതിനൊരു ക്ലാരിറ്റി കുറവാണ്. അത് കഴിഞ്ഞ ശേഷം അത് ക്ലീൻ ചെയ്യാൻ പറഞ്ഞിട്ട് ക്ലീൻ ചെയ്യുന്നില്ല. പിന്നെ അങ്ങനെ ഷാനവാസ് വായിന്നൊക്കെ കുറേ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, പോടാ അവിടെ നിന്ന് അങ്ങനെയൊക്കെ വിളിക്കുന്നുണ്ട് റിയാസിനെ, നീ പോവാന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ വിളിക്കുന്നുണ്ട്. കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട് കേട്ടോ, കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഒരു യോഗം വേണം ഇവിടെ നിന്ന് അളിഞ്ഞു പോകാനെന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസ് ലീവിങ് ഏരിയയിൽ വിളിപ്പിക്കുകയാണ് എല്ലാവരെയും. വിളിപ്പിച്ചിട്ട് ഒരു ലെറ്റർ കൊടുക്കുന്നു. അതിനകത്ത് കുറച്ച് ടാസ്കുകളാണുള്ളത്. അത് രാവിലെ 7 മണിക്ക് നടന്ന കാര്യമാണ്. കിച്ചൺ ടീമിന് നമ്മുടെ റിയാസിന് വേണ്ടിയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. കിച്ചൺ ടീം എന്ന് പറഞ്ഞാൽ യോനിയിൽ, ബിന്നി അവരൊക്കെ. അതിൻ്റെ ഇടയിൽ കൂടെ സ്റ്റാർ തിരിച്ച് മേടിക്കണം, അതായത് ഷാനവാസിനെ ഡിസ്മിസ് ചെയ്യണം. കാരണം ഷാനവാസ് മൊത്തത്തിൽ അവിടെ ഒരു 2 മണിക്കൂർ അവിടെ ഭയങ്കര പരിപാടിയായിരുന്നു, കലാപരിപാടിയായിരുന്നു. അതായത് ഗസ്റ്റിനെ അപമാനിക്കുന്ന രീതിയിൽ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. കാര്യം ടാസ്ക് നടന്നുകൊണ്ടിരിക്കുക, അപ്പം നമുക്ക് അതല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പം ആ രീതി. അപ്പം അവിടെ ലക്ഷ്മിയൊക്കെ പുറകെ, അപ്പം ലക്ഷ്മി പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ഷാനവാസിൻ്റെ കൂടെയാണ് കേട്ടോ. ആ ലക്ഷ്മി ഇവിടെ ഷാനവാസിൻ്റെ കൂടെ നിന്ന് റിയാസിനെതിരെ കളിക്കുന്നുണ്ട് ചെറുതായിട്ട്. അത് നിങ്ങൾക്ക് മനസ്സിലായത് മനസ്സിലാവും ആണല്ലോ, ഒബ്വിയസ്ലി അങ്ങനെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഇവിടെ സ്റ്റാർ തിരിച്ചു മേടിക്കാൻ നോക്കുന്നുണ്ട് ഷാനവാസിൻ്റെ അടുത്ത് നിന്ന്. അത് പക്ഷെ പറ്റില്ല, ഞാനിവിടെ അധ്വാനിച്ച് ഉണ്ടാക്കിയതാണെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്കും കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇതെല്ലാം കുറേ കട്ടാണ് ലൈവിനകത്തും. ആ കാര്യം അതൊക്കെ ഇനി എപ്പിസോഡിലായിരിക്കും കാണിക്കുന്നത്. ജിസേൽ ഇവിടെ ഡ്രില്ലോ മറ്റേ സംഭവങ്ങളൊക്കെ ചെയ്യാൻ, അതായത് ചെക്കിങ് സംഭവങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് പറയുന്നു. സോ അത് ചെയ്യുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ റഷ്യൻ രീതിയിൽ പാട്ടൊക്കെ പാടി എല്ലാവരെയും കൊണ്ട് പാട്ടൊക്കെ ഡാൻസൊക്കെ കളിപ്പിക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെയും അവിടെ വഴക്ക് നടക്കുകയാണ് ഷാനവാസ്. ഇപ്പം എന്ത് ടാസ്ക് നടന്നാലും ഈ സീസണിൻ്റെ ഒരു പ്രത്യേകത, ഒരു മീറ്റിംഗ് നടക്കട്ടെ, ഒരു ലിവിങ് ഏരിയയിൽ എല്ലാവരും കൂടെ ഇരിക്കട്ടെ, എന്തെങ്കിലും ഒരു ടാസ്ക് ചെയ്യുന്നതിന് മുന്നെയോ ആരെങ്കിലും എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞാലും അവിടെ കിടന്ന് ഓവർ ഷോ ഒരുപാട് പേര് കാണിക്കും. അത് സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു പരിപാടി ഈ സീസണിലുണ്ട്. അത് ഭയങ്കര ഭയങ്കര വൃത്തികെട്ട കച്ച പരിപാടിയാണത്. സത്യമായിട്ടും എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ്. ഒരാൾ സംസാരിക്കാൻ നിൽക്കുമ്പോൾ, ഒരു ടാസ്ക് തുടങ്ങുമ്പോൾ, ഈവൻ ലിവിങ് ഏരിയയിൽ വന്ന് ആരെങ്കിലും സംസാരിച്ചാലും എല്ലാം ഇതിൻ്റെ ഇടയിൽ കിടന്ന് കുറേ പേര് ഓവർ ഷോ കാണിക്കും. എനിക്കറിയില്ല, ഒരു ഡിസിഷൻ പറയുമ്പോഴും അതിനെതിരെ ഓവറായിട്ട് കാണിക്കുക, അങ്ങനെ ഒരു ഓവർ സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കൽ ഈ സീസണിലുണ്ട്. അത് കാരണം അതുകൊണ്ടാണ് പ്രത്യേകിച്ച് ആർക്കും ഒരു ഇമ്പോർട്ടൻസ് ഈ സീസണിൽ ഇല്ലാത്തത്. സത്യമായിട്ടും ആരോടും ഒരു ഇഷ്ടം തോന്നാത്തത് അതുകൊണ്ടാണ്. പിന്നെ കുറച്ച് ഫാൻസ് ഉണ്ട്, പക്ഷെ ഇപ്പോഴും അങ്ങനെ ഭയങ്കരമായി ഇഷ്ടപ്പെട്ട അയ്യോ നല്ല ഒരു ഗെയിമർ അല്ലെങ്കിൽ നല്ലൊരു കളിക്കാരൻ എന്ന് തോന്നുന്ന ആരും അവിടെ ഇല്ല. സത്യമായിട്ട് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു, അങ്ങനത്തെ രീതിയിലാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ ഇപ്പം ആദ്യത്തെ ആഴ്ച കൊണ്ട് കുറച്ച് ഫാൻസിനെ ഉണ്ടാക്കിയതുകൊണ്ട് കുറച്ച് പേർക്ക് ഫാൻസ് ഇപ്പോഴും ഉണ്ട്. ആ രീതിയിലാണ് ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. ഇവരൊക്കെ ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിൽ ഒരിക്കൽ പെർഫോം ചെയ്യും. ഇപ്പോൾ അതാ ലീഡ് ചെയ്ത് നിൽക്കുന്നത് ഷാനവാസാണ്. ഇന്ന് ഇപ്പോൾ നോക്കിയോ, ഷാനവാസിന്റെ ഗ്രാഫായിരിക്കും പോകുന്നത്. കാര്യം ഇന്നലെ പ്രൊമോ തൊട്ട് ഷാനവാസിന്റെ ഫാൻസുകാർ അതിനെ ഇതാക്കാൻ തുടങ്ങി. അങ്ങനെ ഇനിയിപ്പോൾ അനു ആയിരുന്നെങ്കിൽ അനു, ഇപ്പം അനീഷ് ആണെങ്കിൽ അനീഷ്, അങ്ങനെ ആയിരിക്കും. അപ്പൊ ഇന്നെന്ന് പറഞ്ഞാൽ ഷാനവാസിന്റെ ഡേ ആണ് ഇന്നത്തെ ദിവസം. ഇന്ന് മനസ്സിലായില്ലേ? അപ്പൊ ഇന്നെന്ന് പറയുന്നത് ഷാനവാസിന്റെ പുറകെ നടക്കുന്നു. അതിനിടെ കൂടെ ആദ്യം അനീഷിന്റെ കയ്യിൽ നിന്ന് സ്റ്റാർ പിടിച്ചു മേടിക്കാൻ നോക്കുന്നു. അത് കാണിക്കുന്നില്ല, അത് എപ്പിസോഡിലേ കാണിക്കുള്ളൂ. അത് കഴിഞ്ഞൊരു പെർഫോമൻസ് ഉണ്ട് അനീഷിന്റെയും. അത് ബിഗ് ബോസ് പറഞ്ഞത് അനുസരിച്ചാണ് ചെയ്യുന്നത്. അനീഷും നമ്മുടെ റെനയും പെയറായിട്ട്, ഷാനവാസും അനുവും പെയറായിട്ട്. അപ്പൊ ഇവർ തമ്മിൽ, അക്ബറാണ് കളിക്കുന്നത്, പാട്ട് പാടുന്നത്. ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാരി, അതാണ്. അത് കഴിഞ്ഞിട്ട് സാബുമാൻ്റെ ഒരു പെർഫോമൻസ് ഉണ്ട്. സത്യം പറയാലോ, അത്രയും നെഗറ്റീവായിരുന്ന ഒരു അന്തരീക്ഷം പോസിറ്റീവായി എടുത്തു കേട്ടോ. സത്യം പറയാം, ഓമക ഓമക ഓമകരേ ഓമക ഓമകരേ ഓമക ഓമക ഓമ. ഞാനൊരു കാര്യം പറയട്ടെ, ഈ സാബുമാൻ്റെ കാര്യം പറയാനാണെങ്കിൽ ഈ സാബുമാന് അവിടെയുള്ള എല്ലാ കണ്ടസ്റ്റൻസിനെ കാട്ടിയും വേറിട്ട് നിൽക്കുന്നത് കൊണ്ട് സാബുമോൻ ശ്രദ്ധിക്കപ്പെടും കേട്ടോ. അത് ഒരു സൈക്കോളജിക്കലി ഒരു കാര്യമാണ്. സാബുമോൻ മാറി നിൽക്കുന്നത് കൊണ്ടും വ്യത്യസ്തപ്പെട്ടതായി നിൽക്കുന്നത് കൊണ്ടും സാബുമോൻ ശ്രദ്ധിക്കപ്പെടും. കാക്കക്കൂട്ടി കല്ലിട്ട പോലെ കുറേ ആൾക്കാർ ഇങ്ങനെ കിടന്ന് അലച്ചോണ്ടിരിക്കുക, അതിൻ്റെ ഇടയിൽ കൂടെ ഒരാൾ മിണ്ടാതെ മാറി നിൽക്കുമ്പോൾ അയാളെ ശ്രദ്ധിക്കില്ലേ? അതേപോലെ സെയിം എഫക്റ്റ്. സോ ഇനി അത് കഴിഞ്ഞിട്ട് ജനറേറ്റേഴ്സായ അഭിയും നോറയും നൂറയും വന്നിട്ട് 4 പേര്, അതായത് അവരുടെ മാതൃക നല്ല ഒരു ബാത്റൂം ക്ലെൻലിനെസ് ഒക്കെ ഫോളോ ചെയ്ത 4 പേരെ പറയാൻ പറയുന്നു. അങ്ങനെ അങ്ങനെ അവർ കുറച്ച് കാര്യങ്ങൾ വന്ന് പറയുന്നുണ്ട്. അപ്പൊ അക്ബർ ഇവിടെ തോക്കൊളിപ്പിച്ച് വെച്ച കാര്യമൊക്കെ പറഞ്ഞ് അതിൻ്റെ ഇടയിൽ, കാരണം ഒരു ടാസ്ക് ചെയ്യാൻ വരുമ്പം കുറേ ആൾക്കാർ വന്ന് കയറി അങ്ങ് അലമ്പുണ്ടാക്കും അതിൻ്റെ ഇടയിൽ. അതാണ് ഈ സീസണിൻ്റെ ഒരു വൃത്തികേട്. സത്യമായിട്ടും ലൈവ് കാണുമ്പോഴും എനിക്ക് അതാണ് നമുക്ക് ദേഷ്യം വരും ലൈവ് കാണുമ്പോൾ, ഇങ്ങനെ കിടന്ന് കച്ചറ ഉണ്ടാക്കും അതിനകത്ത് കിടന്ന് സത്യമായിട്ടും. അപ്പൊ ഇതിൻ്റെ അകത്തൂടെ മേലധികാരികളുടെ ദാർഷ്ട്യത്തെക്കുറിച്ച് പറയുന്നു, ശമ്പളമില്ലായ്മയെക്കുറിച്ച് പറയുന്നു, ഡിസ്റെസ്പെക്റ്റ് ആണ് കുറേ പേര് ചെയ്തിട്ടുള്ളതെന്നൊക്കെ പറയുന്നു. നമ്മൾ ആരോടും ഡിസ്റെസ്പെക്ട് ചെയ്തെന്ന് അബിയും നൂറയും പറയുന്നു. അതിൻ്റെ കൂടെ തോക്കൊളിപ്പിച്ച് വെച്ച കാര്യം അക്ബർ പറയുന്നു. അപ്പൊ അഭി പറയുന്നുണ്ട് ഒരു ആയുധം പോലും സൂക്ഷിക്കാൻ ഈ ജിസേലിനെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. സ്റ്റാർ കൊടുത്ത് ഗസ്റ്റിനെ നിങ്ങൾക്ക് യാതൊരു അത് സ്റ്റാർ കൊടുത്തത് ഗസ്റ്റാണ്, അതൊന്നും നിങ്ങൾ ചൂണ്ടിക്കാണിക്കേണ്ട ആവശ്യമില്ലെന്നൊക്കെ പറയുന്നു അക്ബർ. ജിസേൽ ഇവിടെ പൊട്ടിത്തെറിക്കുന്നു, ഞാൻ പൊറോട്ട ഉണ്ടാക്കി കൊടുത്തപ്പോൾ എൻ്റെ AK-47 കൊണ്ടുപോയിന്ന്. അപ്പൊ അഭി ഇവിടെ ക്യാരക്ടർ വിട്ട് പെരുമാറണം, അവിടെ ഇരിക്കടി അവിടെ ഇരിക്കടി അവിടെ ഇരിക്കടി എന്ന് പറഞ്ഞു. അപ്പൊ തന്നെ ക്യാരക്ടർ പോയി. അങ്ങനെ ഇത്രയും ദിവസം പിടിച്ചു വെച്ച ക്യാരക്ടർ അഭിയുടെ നിന്ന് പോയി. അത് കഴിഞ്ഞ് നൂറയും നമ്മുടെ ഇവരും കൂടെ 4 പേരെ പറയണല്ലോ, അഭിയും കൂടെ, അനീഷ്, ബിന്നി, ഒനിൽ, സാബുമോൻ, ഈ 4 പേരെയാണ് പറഞ്ഞേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നിവീൻ ഇവിടെ ഗസ്റ്റിനും വീട്ടുകാർക്കും മറ്റു തൊഴിലാളികൾക്കും മാനസികവും ശാരീരികമായ ആരോഗ്യം താങ്കൾ കൊടുത്തോ എന്നുള്ളത് ഉള്ള കാര്യം ഒരു സ്പീച്ച് സംസാരിക്കാൻ പറയുന്നുണ്ട്. അത് വന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്, ആരെയൊക്കെയോ കുത്തി, അനുവിനെയൊക്കെ കുത്തിയൊക്കെ പറയുന്നുണ്ട് എന്തൊക്കെയോ. അത് കഴിഞ്ഞ ശേഷം സ്റ്റാർസ് കൊടുക്കണം. ഇനി 3 സ്റ്റാറും കൂടെ ബാക്കിയുള്ളൂ. അതായത് ഇത് നിർണായക ഘട്ടമാണ്. ഇന്നിപ്പോൾ റിയാസ് അവിടെ നിന്ന് ഇറങ്ങും. അതിന് മുന്നേ ഇപ്പോൾ കുറച്ച് പേര്, ഇപ്പോൾ ഷാനവാസാണ് ലീഡിങ്. ഇപ്പോൾ ഷാനവാസിൽ നിന്ന് സ്റ്റാർ മേടിക്കാൻ വേണ്ടിയിട്ട് അവർ റിയാസ് പറയുന്നുണ്ട്. ഈ തീരുമാനം എടുക്കുന്നത് റിയാസും ആര്യനും ലക്ഷ്മിയും ആദിലയും കൂടെയാണ്. കാര്യം ഇവർക്കാണ് പ്രയോറിറ്റി. ആദില ഓണറാണ്, ആദിലയുടെ ബോയ് ഫ്രണ്ടാണ് ആര്യൻ, ലക്ഷ്മി ഇവിടെ GM ആണ്, റിയാസ് ഇവിടെ 3 പേരും ക്യാപ്റ്റൻസിയിലേക്ക് പോകേണ്ട ആൾക്കാരാണ്. ക്യാപ്റ്റൻ ഇവർ 3 പേർ. അപ്പോൾ റിയാസും കൂടെ ചേർന്നിട്ട് വേണം ഈ 3 സ്റ്റാർസ് ബാക്കിയുള്ളവർ വീതിക്കാൻ. അപ്പോൾ ഇവർ ആലോചിച്ചും കണ്ടും വേണം വീതിക്കാൻ, മനസ്സിലായില്ലേ? അപ്പോൾ ജിസേൽ ഓൾറെഡി 3 സ്റ്റാർ ഉണ്ട്, അനീഷിന് 3 സ്റ്റാർ, ഒനിലിന് 3, ഷാനവാസിന് 4, ജിഷിന് 3. ഇതിൽ ഷാനവാസിന്റെ 4 സ്റ്റാർ തിരിച്ചു മേടിക്കാൻ റിയാസ് പറയുകയാണ്. അതെന്തായാലും ഇവർ മീറ്റിംഗ് ഡിസ്കഷൻ നടത്തുകയാണ്. അത് എന്തായാലും നടക്കൂല. കാര്യം ഷാനവാസ് പറയും എൻ്റെ ദേഹത്ത് തൊടാൻ പാടില്ല, അവിടെ ഒരു ഇതുണ്ടാവും, പ്രകടനം ഉണ്ടാവും, ദേഹത്ത് തൊടാൻ പാടില്ല, ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയതാണ്. പക്ഷേ ഷാനവാസ് ഇന്ന് കുറേ കാര്യങ്ങൾ ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ട് കുറേ ചെയ്തിട്ടുണ്ട് ടാസ്കിൽ. ശരിക്കും പറഞ്ഞാൽ ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, വർത്താനമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ആസ് എ ഒരു ഹോട്ടലിൽ അത് ശരിയല്ല. അനീഷ് ചെയ്ത പോലെ അനീഷിന് ഒരു സ്റ്റാർ കൊടുത്തില്ല, ശ്രദ്ധിച്ചായിരുന്നില്ലേ? അനീഷിന് ഇന്നലെ സ്റ്റാർ കൊടുക്കാത്ത എന്താണ്? അനീഷ് അവിടെ സമരം ചെയ്തിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ അനീഷിന് 2 സ്റ്റാർ കിട്ടേണ്ടതാണ്. കാര്യം അനീഷ് അവിടെ നല്ല രീതിയിൽ ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ 4 സ്റ്റാറും ഷാനവാസ് കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഇവിടെ ആര്യൻ ഇവിടെ ജിസേലിന് ഒരു സ്റ്റാറും കൂടെ കൊടുത്ത് 4 സ്റ്റാർ ആക്കി ക്യാപ്റ്റൻസിയിലേക്ക് വിടാൻ ജിസേലിനെ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അത് പുഷ് ചെയ്യുന്നുണ്ട് റിയാസിന്റെ അടുത്ത്. ബാക്കിയുള്ളവരൊക്കെ എന്താണെന്നുള്ളത് ഇനി കണ്ടറിയാം. അതിന്റെ തീരുമാനം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇതൊക്കെയാണ് നടന്നത്, ഒരു ചുരുക്കമാണ്. ബാക്കിയെല്ലാം എപ്പിസോഡിലാണ് നമുക്ക് ഡയറക്റ്റ് തെറ്റും ശരിയൊക്കെ പറയാൻ സാധിക്കുന്നത്. അപ്പൊ ഇന്നൊരു ഷാനവാസിന്റെ ദിവസമാണ്, നമുക്ക് നോക്കാം, കാത്തിരുന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.